നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയാൻ പോകുന്നത് സനൽകുമാർ ശശിധരൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത വഴക്ക് എന്ന സിനിമയുടെ വിശേഷമാണ്. 1 മണിക്കൂർ 42 മിനിറ്റാണ്. ഈ കഴിഞ്ഞ ദിവസം കുറച്ച് വിവാദമൊക്കെ ഉണ്ടാക്കിയ സിനിമയാണ്. സിനിമയിൽ മെയിൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത് ടൊവിനോ തോമസ്, ദേവകി നായർ. വോയിസ് ഓവറിൽ മാത്രമേ ദേവകി നായരുള്ളൂ, ടൊവിനോയുടെ ഭാര്യയായിട്ടുള്ള കഥാപാത്രം. പിന്നെ കനി കുസൃതി ഒരു വളരെ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. അസീസ് നെടുമങ്ങാടുണ്ട്. പിന്നെ സുദേവ് നായർ. ഇത്രയും പേരാണ് ഇതിനകത്ത് മെയിൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. സിനിമ പേഴ്സണലി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ എന്നെ സംബന്ധിച്ച് സിനിമ ഒരു എക്സ്പെരിമെൻ്റൽ മൂവിയായിട്ടാണ് ഫീൽ ചെയ്തത്. പല മൂവീസും കഴിയുമ്പോൾ ചില ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതെന്താണ് ഉദ്ദേശിച്ചത്, സംവിധായകൻ എന്തായിരിക്കും ഉദ്ദേശിച്ചത് എന്ന് ചിന്തിക്കുക, പല രീതിയിലും നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കഥയാണ് അത്. എനിക്ക് പേഴ്സണലി എക്സ്പെരിമെൻ്റൽ മൂവീസ് ഇഷ്ടമുള്ളതുകൊണ്ട് എനിക്ക് പേഴ്സണലി സിനിമ ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ളൊരു മൂവിയായിട്ടാണ് പേഴ്സണലി ഫീൽ ചെയ്തത്. സിനിമ തുടങ്ങി കുറച്ച് സ്ലോയിലാണ് സിനിമ കഥ പറയുന്നത്. എനിക്ക് ഏറ്റവും എടുത്തു പറയണമെന്ന് തോന്നിയ കാര്യം ഇതിലെ ആക്ടേഴ്സ് എല്ലാവരും പെർഫോം, ഒന്നാമത് ലെങ്തി ഷോർട്സ് ആണ് എല്ലാം. അതായത് ഇപ്പോൾ ഫസ്റ്റ് സീൻ തന്നെ കാണിക്കുന്ന ടൊവിനോയുടെ ഒരു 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 അതെല്ലാം ലെങ്തി ഷോർട്സ് ആണ് ഇവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഒറ്റ ടേക്കിലെടുക്കുന്ന രീതിയിൽ. ഇതെല്ലാം എനിക്ക് പേഴ്സണലി ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് ആക്ടേഴ്സ് എല്ലാവരും അഭിനയിക്കണ പോലെ തോന്നി. എസ്പെഷ്യലി പറഞ്ഞത് അസീസ്, കനി കുസൃതി, പിന്നെ ഈ വോയിസ് ഓവറിൽ വന്ന കഥാപാത്രം, ടൊവിനോയുടെ ഭാര്യയായ കഥാപാത്രം, അവരുടെ ഇമോഷൻസ് എല്ലാം ഫോണിൽ കൂടെ കൺവേ ചെയ്തത് വളരെ ബ്രില്യൻ്റ് ആയിട്ട് ചെയ്ത പോലെ തോന്നി. കനി കുസൃതി അസാധ്യമായിട്ട് അഭിനയിച്ചു. അസീസിൻ്റെ പ്രകടനം പറയാണ്ടിരിക്കാൻ പറ്റില്ല, സൂപ്പറായിട്ട് നാച്ചുറൽ എല്ലാ ആക്ടേഴ്സും. പിന്നെ ടൊവിനോയുടെ കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല. ടൊവിനോ കരിയറിന് തുടക്കം മുതൽ തന്നെ അത്രയും നാച്ചുറലായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു ആക്ടറാണ്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്. അത്ര ബ്രില്യൻ്റായിട്ട് തന്നെ ടൊവിനോ ചെയ്തിട്ടുണ്ട്, വളരെ നാച്ചുറലായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. സുദേവ് നായർക്ക് ഒരു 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 പ്രത്യേക കഥാപാത്രമാണ്, അത് സുദേവ് നായർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ആക്ടേഴ്സിൻ്റെ പെർഫോമൻസും എല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചു. പക്ഷേ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്ത സിനിമ ഒരു അബ്രപ്റ്റ് എൻഡിങ് ആണ്. അതായത് നമ്മളൊരു എൻഡ് ചെയ്ത് ഇത് എൻഡായോ എന്ന് തോന്നും. അത് കഴിഞ്ഞ ശേഷം പിന്നെ ഇത് എന്തായിരിക്കും എന്നുള്ളത് നമ്മൾ ഊഹിച്ചെടുക്കണം. ഇപ്പോൾ ചുരുളിയൊക്കെ കണ്ടപ്പോൾ ഓരോരുത്തർക്കും ഓരോ കഥകൾ വന്നില്ല, അതുപോലെ ഇത് ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കാം എന്ന് തോന്നുന്ന രീതിയിലുള്ള പല പല വ്യാഖ്യാനങ്ങൾ കൊടുക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. തീരെ ബോറൊന്നുമല്ല, ഒരു തവണ കണ്ടു നോക്കാൻ പറ്റുന്ന സിനിമയാണ്. സിനിമ ഫുള്ള് വഴക്കാണ്, പേര് പോലെ തന്നെ വഴക്കാണ്. എന്ന് വെച്ചാൽ ഭയങ്കര ക്രൈമൊന്നുമല്ല, എന്നാലും ക്രൈമൊക്കെ കുറച്ചുണ്ട്. പേഴ്സണലി എനിക്ക് ഇതിൻ്റെ ക്യാമറയും ഡയറക്റ്റ് ചെയ്തിരിക്കുന്ന രീതിയും എല്ലാം അദ്ദേഹത്തിൻ്റെ സിനിമ ഒഴിവ് ദിവസത്തെ കളി അങ്ങനെയൊക്കെ അത് സംവിധാനം ചെയ്ത പടമാണ്. സനൽകുമാർ ശശിധരൻ സംവിധാനം ചെയ്ത സിനിമയാണത്, ഒഴിവ് ദിവസത്തെ കളി. അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമയാണ് വഴക്ക്. എനിക്ക് പേഴ്സണലി ഡയറക്ഷനൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ല രസമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇതിൻ്റെ ഒരു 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 അവസാനം എൻഡിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതെന്തായിരുന്നു ഉദ്ദേശിച്ചതെന്നൊരു തോന്നൽ ചിലപ്പോൾ സാധാരണ സാധാരണ ഒരുപാട് ചിന്തിക്കാൻ ഒന്നും പറ്റാത്ത സാധാരണ പ്രേക്ഷകന് അങ്ങനെ ഒരു ചോദ്യം വരാം, ഇതെന്താ എങ്ങനെയാണ്? അങ്ങനെ കുറച്ച് ചോദ്യങ്ങളൊക്കെ ബാക്കി വെച്ച് അവസാനിപ്പിക്കുന്ന ഒരു കൊച്ചു സിനിമ. ഒരു ദിവസം കണ്ട് ഒരു തവണ കണ്ടു നോക്കാവുന്ന സിനിമയായിട്ടാണ് തന്നെ പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തത്. അപ്പോൾ കണ്ടു നോക്കൂ, കണ്ടിട്ട് വിശേഷങ്ങൾ അറിയിക്കൂ. മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് വേറൊരു ദിവസം വരാം. Thank you for watching my videos. Thank you for all the support and bye.